നാതൃത്തനി തോം തൃത്തനി തോം തനധിരണധി. നാതൃത്താനി തോം തൃത്താനി തോം തനധിരണധി.
ಪೂಜಿತ ಸರ್ವರ ಪಂಕಜ ಪಾದ ಕೃಷ್ಣ ಕೃಷ್ಣ ಪೂಜಿತ ಪರಮಭಕ್ತ ಜನ ಪೂಜಿತ ಸರ್ವರ ಪಂಕಜ ಪಾದ ಕೃಷ್ಣ ಮಾನಸ ಪೂಜಿತ ಪರಮಭಕ್ತ ಜನ ಪೂಜಿತ ಸರ್ವರ ಪಂಕಜ ಪಾದ ಕೃಷ್ಣ ಮಾನಸ ಪೂಜಿತ
ശ്രദ്ധേയമായ കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണ ദ്രോണകലാക്ഷേത്രത്തിന്റെ സ്നേഹ ഉപഹാരം നൽകിയ അതിനെല്ലാവരും സാക്ഷ്യം വഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ പുഞ്ചിരി, നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ കയ്യടി, ഇതൊക്കെയാണ് ഒരു കലാതാരത്തിന്റെ വളർച്ച. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഒരിക്കലും മോശമാവില്ല. കാരണം കലയെയും സംഗീതത്തെയും അക്ഷരങ്ങളെയും എല്ലാം സ്നേഹിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, പകർന്നു നൽകുന്ന അമ്മ ദൈവമാണ് DURGAPARAMESHWARI അമ്മ. ലോകം മുഴുവനും ഇപ്പോൾ NAVARATHRI യുടെ ചൈതന്യമാണ്. എവിടെ പോയാലും അമ്മ ദൈവത്തിന്റെ ആദിപരാശക്തിയുടെ അനുഗ്രഹവും ചൈതന്യവും തേജസ്സുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊരു ഐശ്വര്യമാണ് പോകുന്ന സ്ഥലത്തെല്ലാം ഈ തിരുസന്നിധിയിൽ അത്രമാത്രം സന്തോഷം, സ്നേഹം, സാന്ത്വനം ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കുട്ടികൾക്ക് ഈ വേദിയിൽ കലാവിരുന്ന് അവതരിപ്പിക്കാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമാണ്. കുടികൊള്ളുന്ന ദൈവത്തിന്റെ, ആ ഈശ്വരിയുടെ, ദുർഗാ പരമേശ്വരമ്മയുടെ അനുഗ്രഹാശീർവാദം കാലങ്ങളോളം ഉണ്ടാവട്ടെ. വളരുന്ന കുഞ്ഞുമക്കൾക്ക് എന്നും താങ്ങും തണലുമായി ദുർഗാ പരമേശ്വരമ്മ കൂടെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേദിയിൽ ഗുരുനാഥന്മാരുടെ മഹനീയ സാന്നിധ്യത്തിൽ വെച്ച് സ്നേഹ ഉപഹാരം നൽകിയ മാനേജിംഗ് ഡയറക്ടർമാരായ ശ്രീ അവീഷ് അശോക്, ശ്രീ ഹരിപ്രസാദ്, ഡോക്ടർ ശിവപ്രസാദ് ഇവരെയും കൂടി വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നൃത്ത പരിശീലനം നൽകിയ പ്രശസ്ത നൃത്താധ്യാപിക, സ്കൂൾ കലോത്സവം, ജില്ലാ കലോത്സവം, സംസ്ഥാന കലോത്സവം എന്ന് വേണ്ട നിരവധി നിരവധി കലോത്സവ വേദികളിൽ കുട്ടികളെ കൈപ്പിടിച്ച് ഉയർത്തി വളർത്തിയ, നിരവധി അവാർഡുകൾ വാരിക്കൂട്ടുവാൻ ഏറെ പ്രയത്നിച്ച നമ്മുടെ പ്രിയപ്പെട്ട സന്ധ്യ കലിക അമ്പലത്തറ സന്ധ്യ ടീച്ചറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രോത്സാഹിപ്പിക്കുന്ന നല്ല മനസ്സാണ് സദസ്സിൽ നിന്ന് ഇതുവരെ ലഭിച്ചത്. നമ്മുടെ കുട്ടികൾ നാളെയുടെ സമ്പത്താണ്. കലയുള്ളിടത്ത് സ്നേഹമുണ്ട്, ഐശ്വര്യമുണ്ട്. കല ഉള്ളിടത്ത് കൊല നടക്കില്ല എന്ന ഒരു സംസ്കാരം കൂടിയുണ്ട്. നമ്മുടെ മക്കൾ അച്ചടക്കത്തോടെ വളരട്ടെ, മോശമായ രാസലഹരിയിൽ നിന്ന് മാറട്ടെ, ഇത്തരം കലാലഹരി വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ കുടികൊള്ളുന്ന ദുർഗാ പരമേശ്വരമ്മയുടെ എല്ലാവിധ അനുഗ്രഹാശീർവാദം ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരുപോലെ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അനുമോദന ചടങ്ങിലേക്ക് കടക്കാം. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ദേവിയുടെ മന്ത്രം ഉച്ചരിക്കാത്തവർ ആരും ഉണ്ടാവില്ല. നമുക്കറിയാം, ലോകമാതാവാണ് ദേവി. ലോകമാതാവേ നാഥേ ശരണ്യേ ത്രിയംബകേ എന്ന് തുടങ്ങുന്ന മനോഹരമായ ദേവി സ്തോത്രം ചൊല്ലാത്ത ആരും ഉണ്ടാവില്ല. മതമേ മതകൈടഭക്തി മഹിഷ പ്രാണാപഹാരോധിമേ ഹേലാ നിർമ്മിത ധൂമ്രലോചനപതേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാവക ശുഭദം ശ്രീ സംഹരാശ ദുരിതം ദുർഗേ നമസ്തംബികേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. ദ്രോണ കുടികൊള്ളുന്ന അമ്മ കോംപ്ലക്സിന്റെ അതിന്റെ വ്യക്തി പ്രിയപ്പെട്ട ഗണേഷ് ഉലൂച്ചവറുകളെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൂടി ആവശ്യമുണ്ടെന്ന് അറിയിക്കുകയാണ്. Managing director Shri Avesh Ashok, Shri Harish Prasad and doctor Sivaprasad ഇവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. നമുക്ക് ആരംഭിക്കാം. ശ്രീയാം ചന്ദ്ര, നിറഞ്ഞ കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. നിങ്ങൾ നൽകുന്ന കയ്യടിയാണ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്മാനം കൂടി എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായിട്ട് സമ്മാനം നൽകുവാൻ ശ്രീ ഗണേഷ് അരുമങ്ങാനത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അനുമോദനം നൽകിയാണ് ഗണേഷ് അരുമങ്ങാനത്തിന്റെ കൈകളാൽ ആദ്യത്തെ സമ്മാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷം. ദേവം നന്ദ വേദിയിലേക്ക് ക്ഷണിക്കുക. ദേവനന്ദ. ദേവനന്ദ. അടുത്തതായിട്ട് ആത്മിക, ആത്മിക എന്ന കുട്ടിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടാം തീയതി അക്ഷരത്തിനിരുത്തുന്ന കുട്ടികൾ രക്ഷിതാക്കൾ, അവരുടെ രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിക്കുക. ദ്രോണ കലാക്ഷേത്രവുമായി ബന്ധപ്പെടുവാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അമയ ഗണേഷ് വേദിയിലേക്ക് ക്ഷണിക്കാം. അമയ ഗണേഷ്.
വൈഗ ഗണേഷ്, വൈഗ ഗണേഷ്. കുറച്ചുപേര് കൈയടിക്കുന്നതായി കാണുന്നില്ല. കലാപരിപാടി നടക്കുന്ന സ്ഥലത്തെല്ലാം കയ്യടി ഒരു അത്യാവശ്യമാണ്, ഒരു സ്നേഹമാണ്, പ്രോത്സാഹനമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്തതായിട്ട് ഷന രാകേഷ്, ഷന രാകേഷ്. ശ്രീ അവീഷ് അശോക്, പ്രശസ്ത ഗായകനാണ് അവീഷ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിന്റെ ഒരു മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ കൈകൾ അനുമോദിക്കുക. വിശാല, വിശാന വേദിയിലേക്ക് ക്ഷണിക്കുക. ഇഷാന കവിനേഷ്, ഇഷാന കവിനേഷ്. ഇതിന്റെ മറ്റൊരു മാനേജിംഗ് ഡയറക്ടർ സമ്മാനം നൽകുകയാണ്. സന്തോഷം. നെക്സ്റ്റ് ശ്രീനിധി, ശ്രീനിധിയെ വേദിയിലേക്ക് ക്ഷണിക്കുക. ഭോജനശാലയിൽ അന്നപ്രസാദ വിതരണം നടന്നുകൊണ്ടിരിക്കുന്ന വിവരം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ. രമേശ് പള്ളിപ്പുറം സമ്മാനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷം. ആരാധ്യ ലക്ഷ്മി വേദിയിലേക്ക് ക്ഷണിക്കുക. ആരാധ്യ ലക്ഷ്മി ഇവിടെ അരങ്ങ് തകർത്ത മനോഹരമായി നൃത്തം അവതരിപ്പിച്ച ആരാധ്യ ലക്ഷ്മി. വാ, ഗ്രേറ്റ്. തൻവി വേദിയിലേക്ക് ക്ഷണിക്കുക. തൻവി, തൻവി. അടുത്തതായിട്ട് ദേവിക, ദേവിക. അവന്തിക. അടുത്തതായിട്ട് അവന്തിക. നല്ല സദസ്സാണ്, നല്ല സ്നേഹമാണ്, നല്ല മനസ്സാണ്. അതാണ് നിങ്ങളുടെ കയ്യടിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളൊരാൾ കയ്യടിക്കുമ്പോൾ ഈ കുട്ടികളാണ് ഇവിടെ വളരുന്നത്. നാളെയുടെ വാഗ്ദാനമാണ്. ഈ ഭാരതത്തിന്റെ കണ്ണിലുണ്ണി നാളെയുടെ സമ്പത്താണ് ഇവർ. കലയിലൂടെ ലോകത്ത് അത്ഭുതങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. ഇനിയാം പ്രസാദ്, ഇനിയാം പ്രസാദ്. അഷ്മിത വേദിയിലേക്ക് ക്ഷണിക്കാം. അഷ്മിത.
ശ്രീ വസന്തൻ ഗോസാല വായ്പാട്ട് നൽകിയ പ്രശസ്ത സംഗീതജ്ഞൻ, കലാകാരനാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. നിവേദ്യ ഉണ്ണികൃഷ്ണൻ, നിവേദ്യ വേദിയിലേക്ക് ക്ഷണിക്കാം. ചിലങ്കം അണിഞ്ഞ കുട്ടികൾ ഒരിക്കലും മോശമാവില്ല, ഒരിക്കലും നാശത്തിലേക്ക് പോവില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. അത് ഈ കുട്ടികൾ നിലനിർത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകമറിയട്ടെ, പ്രശസ്ത നൃത്ത കലാതാരങ്ങളായി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. സ്വച്ഛൽ വേദിയിലേക്ക് ക്ഷണിക്കാം. സ്വച്ഛൽ. കയ്യടിയുടെ ശക്തി കുറയാൻ പാടില്ല. എല്ലാ കുട്ടികളെയും ഒരുപോലെ പ്രോത്സാഹിപ്പിക്കുന്ന വലിയ മനസ്സാണ് നമുക്കുണ്ടാവേണ്ടത്. സന്തോഷം. അടുത്തതായിട്ട് ഷിയ മിനീഷ്. ഷിയ മിനീഷ് വലിയ ഒരു കലാക്ഷേത്രമായി മാറട്ടെ ദ്രോണ കലാക്ഷേത്രം എന്ന് നമുക്ക് വലിയ ആഗ്രഹമുണ്ട്, പ്രത്യാശയുണ്ട്, നമുക്ക് വലിയ സ്വപ്നമുണ്ട്. അങ്ങനെ ജില്ലയിലെ ഏറ്റവും മികച്ച, ഒരുപക്ഷെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച കലാകേന്ദ്രമായി, കലാക്ഷേത്രമായി മാറ്റുവാൻ ഒരുപക്ഷെ നമുക്ക് എല്ലാവർക്കും സാധിക്കും. ഇവിടെ കൂടിയ എല്ലാ രക്ഷിതാക്കളും നിങ്ങളുടെ കുഞ്ഞുമക്കളെ എല്ലാവിധ കലാപരിപാടികളും, തബലയാവട്ടെ, സംഗീതമാവട്ടെ, നൃത്തമാവട്ടെ, DANCE ആവട്ടെ, സിനിമാറ്റിക് DANCE ആവട്ടെ, അങ്ങനെ എല്ലാവിധ കലാപരിപാടികളും അവിടെ പരിശീലനം നൽകുന്ന വിവരം സസന്തോഷം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ കുട്ടികൾ വളരുമ്പോൾ അതിൻ്റെ പിന്നിൽ എപ്പോഴും ഗുരുക്കന്മാരുണ്ടാവും. ഗുരുക്കന്മാരെ ആദരിക്കുക എന്നത് വലിയ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ ഗുരുനാഥന്മാരെ ആദരിക്കുകയാണ്.
ഇന്നിവിടെ ഈ കുട്ടികൾ ഇത്രയും നന്നായിട്ട് ഇങ്ങനെ പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു എന്താ പറയുക, ഒരു ഗുരുവിൻ്റെ ശരിയായ ഒരു ശിക്ഷണം വളരെ അത്യാവശ്യമാണ്. ആ ശിക്ഷണം നമുക്ക് ആ കുട്ടികൾ കൂടി നമുക്കിത് കാണാൻ പറ്റി. വളരെ നന്നായിട്ട് കുട്ടികൾ പെർഫോം ചെയ്തു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അമ്മയുടെയും അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹാശികൾ ആ കുട്ടികൾക്ക് ഉണ്ടാവണമെന്ന് ഞാൻ ആദ്യമായി ആഗ്രഹിച്ചുകൊള്ളുന്നു.
പ്രശസ്ത നൃത്താധ്യാപിക, ആ ചിരിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്ര വിനയമാണ്, എത്ര സ്നേഹമാണ്, എത്ര കഠിനാധ്വാനമാണ് ഈ കുട്ടികളെ ഇങ്ങനെയാക്കി മാറ്റുന്നതിൻ്റെ പിന്നിൽ. അവരുടെ നാട്ടിൽ അറിയപ്പെടുന്ന നല്ല ഒരു വ്യക്തിയുടെ മകളാണ് എന്നതാണ് സന്ധ്യ ടീച്ചറുടെ പ്രത്യേകത.
സംസ്ഥാന കലോത്സവത്തിലും ജില്ലാ കലോത്സവത്തിലും നിരവധി നിരവധി കുട്ടികളെ വാർത്തെടുത്ത താരമാണ്, പ്രതിഭയാണ്, കലാതാരമാണ്, നൃത്താധ്യാപികയാണ് സന്ധ്യ ടീച്ചർ. കയ്യടി പോരാട്ടാ, നമ്മുടെ കുട്ടികളുടെ ഒരു ഗുരുനാഥയ്ക്ക് നല്ല കയ്യടി കൊടുക്കണം. അത് അവർക്ക് കൊടുക്കുന്നത് നമ്മുടെ സംസ്കാരം, നമ്മുടെ നാടിന്റെ സംസ്കാരമാണ്, ഈ തായത്തൊടിയുടെ സംസ്കാരമാണ്. സന്തോഷം. ടീച്ചർക്ക് അസിസ്റ്റന്റ് എപ്പോഴും ആവശ്യമാണ് അല്ലേ? വലങ്കയും ഇടങ്കയുമായിട്ട് എപ്പോഴും ആളാവശ്യമാണ്. അതെല്ലാ കലാപരിപാടിക്കും ആവശ്യമാണ്. നിരണ സന്തോഷ് വേദിയിലേക്ക് ക്ഷണിക്കുക. വലങ്കയും ഇടങ്കയുമായിട്ട് ഏതാനും കുട്ടികൾ എപ്പോഴും സപ്പോർട്ടായി നിൽക്കും. അവരൊരുപാട് വേദിയിൽ കഴിവ് തെളിയിച്ച താരങ്ങളായിരിക്കാം. മഞ്ജുമ മധു കുട്ടികൾക്ക് എല്ലാവിധ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന മഞ്ജുമ മധു, സന്തോഷം. മംഗളം കർമ്മത്തോടുകൂടി നമുക്ക് ഈ കലാവിരുന്നിന് അവസാനം കുറിക്കാം. ഇവിടെ നടക്കുന്ന കലാവിരുന്ന് പകർത്തിക്കൊണ്ട് ലോകമറിയിക്കുന്ന ഫോട്ടോഗ്രാഫി അഖിൽ ഫോട്ടോഗ്രാഫിക്ക് അതുപോലെ തന്നെ ബന്ധപ്പെട്ട പ്രവർത്തകർക്ക് പ്രത്യേകം സ്നേഹം അറിയിക്കാം. സൗണ്ട് വളരെ മനോഹരമായ ശബ്ദം നൽകി സഹകരിക്കുന്ന ദീർഘകാലത്തെ സേവന പാരമ്പര്യമുള്ള കലാ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് അതിന്റെ പ്രവർത്തകരോട് പ്രത്യേകം സ്നേഹം അറിയിക്കുക. രക്ഷിതാക്കളുടെ സ്നേഹ സമ്മാനം ഇവിടെ നൽകിയ സന്ധ്യ ടീച്ചർക്ക് രക്ഷിതാക്കളുടെ ഒരു സ്നേഹ സമ്മാനം നൽകിയ ബന്ധപ്പെട്ട ടീച്ചേഴ്സ് രക്ഷിതാക്കളെ വേദിയിലേക്ക് ക്ഷണിക്കാം. ബന്ധപ്പെട്ട രക്ഷിതാക്കൾ വേദിയിലേക്ക് എത്തിച്ചേരുക. വാ, മനോഹരം. കുഞ്ഞുമക്കളുടെ മനസ്സാണ് ആ ഫോട്ടോയിലൂടെ കാണാൻ സാധിക്കുന്നത്. രക്ഷിതാക്കളുടെ വലിയ മനസ്സാണ്, വലിയ സ്നേഹമാണ്, വലിയ സംസ്കാരമാണ് കാണാൻ സാധിക്കുന്നത്. Thank you. Drona Kalakshetram കുഞ്ഞുമക്കൾക്ക് വേണ്ടി രക്ഷിതാക്കൾ ഒരുക്കിയ മനോഹരമായ സമ്മാനം അവരുടെ പ്രിയപ്പെട്ട ഗുരുനാഥ ടീച്ചർ സന്ധ്യ ടീച്ചർ ബന്ധപ്പെട്ടവർ സ്വീകരിക്കുകയാണ്.
ഒരിക്കൽ കൂടി ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കലാതാരങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നട്ടുവാംഗം സന്ധ്യാകലികം, വായ്പാട്ട് പ്രശസ്ത കലാകാരൻ വസന്ത ഗോസാൽ, പക്കമേളം മൃദംഗം ശ്രീ രഞ്ജിത്ത് റാം, പുല്ലാങ്കുഴൽ ശ്രീ ഹരി പ്രസാദ്, മാനേജിംഗ് ഡയറക്ടർ അവിനാശ് അശോകൻ, ഹരിപ്രസാദ്, ഡോക്ടർ ശിവപ്രസാദ്. അടുത്ത ഒരു ഇനത്തോടു കൂടി നമ്മുടെ കലാസന്ധ്യയ്ക്ക് തിരശ്ശീല വീഴുകയാണ്. ഒരിക്കൽ കൂടി ദുർഗാ പരമേശ്വരമ്മയുടെ അനുഗ്രഹ ആശീർവാദം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഇനത്തിലേക്ക് കടക്കുകയാണ്. ദ്രോണ കലാക്ഷേത്രം മേലപ്പറമ്പ് കഴിഞ്ഞ 2 വർഷമായി വളരെ വിജയകരമായി പ്രഗത്ഭരായ ശിക്ഷകരുടെ നേതൃത്വത്തിൽ കുട്ടികളെ അഭ്യസിച്ചു വരികയാണ്. ഇന്നിവിടെ ശാസ്ത്രീയ നൃത്തശാഖയിൽ പരമപ്രാധാന്യം അർഹിക്കുന്ന ഭരതനാട്യത്തിൽ അരങ്ങേറ്റമാണ്.
ജയമംഗളം നിത്യ ശുഭമംഗളം, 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 ജയമംഗളം നിത്യ ശുഭമംഗളം. മംഗളം ജയമംഗളം ശുഭ മംഗളം നിത്യമംഗളം, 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 മംഗളം ശുഭമംഗളം മംഗളം മംഗളം.